അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. Hello friends, welcome back to my YouTube channel Adventures of Sreehari. അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ആ, സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. ഞാൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം കേശു നേരത്തെ പറയാനാണ് കേട്ടോ ഗൈസ്, എനിക്ക് പറയണം പറയണമെന്ന്. പിന്നെ ഞങ്ങളുടെ ലഡുവിൻ്റെ വീഡിയോ നല്ല സക്സസ് ആയിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഇപ്പം ഞങ്ങളൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് ബ്രെഡ് എടു
നേരത്തെ കണ്ടുണ്ടാവൂട്ടാ.
അപ്പം ഗൈസ്, ഞങ്ങൾ ഇതിലിട്ട് വെച്ചേക്കുവാണ് ഗൈസ് നേരത്തെ ഉണ്ടാക്കിയ ലഡു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം ചെയ്തിരിക്കുന്നത് ഈ ബ്രെഡ് എടുത്തിട്ട് ഇത് കട്ട് ചെയ്ത
ബട്ട് അണ്ടോ ഇച്ചിരി മണ്ടേക്കും പഞ്ചാരയും
പെപ്പർ പൗഡർ,
വെട്ടം പൗഡറും ഉപ്പും എന്നിട്ട് തവാളയും അല്ല തവാളയും തരച്ച്
ഉപ്പ്. അപ്പോൾ ഗൈസ്, ആദ്യം സവാളയല്ലേ, ക്യാരറ്റ്, ക്യാബേജ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്തിരിക്കുവാണ്. എൻ്റെ സ്ക്വയറിൽ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ.
ആ ഇന്നോട്ട് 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 മൈനേറ്റും
ആ എന്നിട്ട് ഗൈസ്, ഞങ്ങൾക്ക് മയണൈസ് ഉണ്ട്. മയണൈസ് ഉണ്ടാക്കാൻ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഓയിലൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ ഗൈസ്. മിക്സിയിൽ വെച്ച് ചെയ്താൽ മതി.
അത്രേ ഉള്ളൂ കേട്ടോ.
ഇതിലുള്ളത് അവൻ പറഞ്ഞതുപോലെ ഇതിൽ ഷുഗർ ഉണ്ട്, പെപ്പർ പൗഡർ ഉണ്ട്, സാൾട്ട് ഉണ്ട് കേട്ടോ ഗൈസ്.
വീട്ടിൽ
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോണത് ക്യാബേജ്, സവാള, ക്യാരറ്റ്. അതിലേക്ക് നമ്മളിത് ആഡ് ചെയ്യാൻ പോവാണ് ഗൈസ്. കേശുവാണ് ആഡ് ചെയ്യാൻ പോണത്. ആഡ് ചെയ്തോ, ഇത് ആഡ് ചെയ്തോ.
അതെന്താ മൊത്ത
ആ മൊത്തം ആഡ് ചെയ്തോ, കമത്തിക്കോ.
ഞാൻ
മര്യാദയ്ക്ക് നല്ലോണം മിക്സ് ചെയ്തു.
നല്ല പാടാ. എന്നെ മൈൻഡ്
മയണൈസ് ഒഴിക്കണ്ട, മയണൈസ് ഒഴിക്കാൻ നിൽക്ക്, ഒഴിച്ചോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇതിലേക്ക് മയോനൈസ് മയോ ആഡ് ചെയ്യും കേട്ടോ ഗൈസ്. കുലിക്കല്ലേ കുലിക്കല്ലേ.
ഞാൻ വെച്ചത്
ഓക്കെ, അപ്പോൾ ഗൈസ്, മയോ കേസ് ഇവിടെ ടെസ്റ്റിങ് തുടങ്ങിയുണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ ടെസ്റ്റിങ് ചെയ്തുകൊണ്ടിരുന്ന കഴിഞ്ഞ പ്രാവശ്യം ലഡു ഉണ്ടാക്കിയപ്പോൾ ടെസ്റ്റിങ് ചെയ്ത് ചെയ്ത് ഞങ്ങൾക്ക് അധികം ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ ഗൈസ്. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ മിക്സ് ചെയ്യണ്ട. കേസും നല്ല പാടാണ് കേട്ടോ ഗൈസ് മിക്സ് ചെയ്യാൻ. കാരണം കുറേ ഇത് നല്ല വേറൊരു കാര്യം, ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ ഗൈസ് ഉണ്ടാക്കുന്നത്.
ആ അതേട്ടാ മോനെ.
അപ്പോൾ ഗൈസിൻ്റെ വേറെ പ്രത്യേകതയാണ് ഇത് സാലഡായിട്ട് യൂസ് ചെയ്യുക. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റണതാണ് ഗൈസ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കല്ലേ കേശുക്കുട്ടനെ ടേസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ ഗൈസ്. കേശുക്കുട്ടൻ എങ്ങനെയുണ്ടടാ?
നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ ഗൈസ് പറയണേ. ഇനി നമുക്കിത് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ സ്പ്രെഡൊക്കെ ചെയ്ത് ഉള്ളിൽ നല്ലോണം വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഗൈസ്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ ഗൈസ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ ഇതൊന്ന് വീട്ടിലൊക്കെ എപ്പോഴെങ്കിലും ചുമ്മാതിരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഓക്കെ, ബൈ ബൈ.